ശരീരത്തിൽ 6 ചക്രങ്ങൾ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, 6 ചക്രം. ഇത് പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ കണ്ടുപിടിക്കാൻ കഴിയില്ല. അത് പറ്റുമോ? ഏതെങ്കിലും ഭാഗത്ത് ഓപ്പറേഷൻ വേണ്ടി വന്നാൽ ഈ ആധാര ചക്രങ്ങൾ കാണാൻ പറ്റുമോ? പറ്റില്ല. ഹെലികോപ്റ്ററിലാണ് യാത്രയെങ്കിൽ വൺ വേ ട്രാഫിക്കിനെ പറ്റി എന്തെങ്കിലും മനസ്സിലാവുമോ? ഇല്ല. വിമാനത്തിലാ പോണെങ്കിൽ സംസ്ഥാനത്തെക്കുറിച്ചോ അതിൻ്റെ അതിർത്തിയെ പറ്റിയോ മനസ്സിലാവുമോ? സംസ്ഥാനോ? വിമാനയാത്രയിലില്ല. അപ്പൊ ആജ്ഞാചക്രം നോക്കിയാൽ കണ്ടില്ല. ആരെങ്കിലും പറയാണ് ഞാൻ ഡോക്ടറാണ്, പോസ്റ്റ്മോർട്ടം നടത്തുന്ന ആളാ, നിങ്ങൾ പറയുന്ന ആൽഫ മൈൻഡും ബീറ്റയും ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല തലയുടെ അകത്ത്. അങ്ങനെ പറയുന്നത് ശരിയല്ല. ഓരോന്നിനും അതിൻ്റെതായ ശക്തിവിശേഷം ഉണ്ട്. വിശുദ്ധി ചക്രത്തിലാണ് വാസുകി. ആ വാസുകി നാഗമാണ്. നാഗം എന്ന് പറഞ്ഞാൽ എനർജി എന്നാണ് അർത്ഥം. അനന്തൻ, തുടക്കവും അവസാനവും ഇല്ലാത്ത എനർജി. അത് തുടങ്ങിയിട്ടില്ല, അതിന് അവസാനവുമില്ല. അപ്പൊ അതിനെ ചൊല്ലിയിട്ട് വല്ലാതെ തർക്കിക്കേണ്ട കാര്യമില്ല. അനന്തൻ. വിഷ്ണു എവിടെയാ കിടക്കണത്? അനന്തന്റെ മുകളിൽ. വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരൊറ്റ അർത്ഥമേ ഉള്ളൂ, സകലയിടത്തും വ്യാപിച്ചവൻ. വിഷ്ണു അല്ല ഒന്നില്ല. അനന്തൻ എന്നൊരു സർപ്പമുണ്ടെങ്കിൽ അതിനെ സൃഷ്ടിച്ചാരാ? വിഷ്ണു അല്ലേ? വിഷ്ണുവിന് കിടക്കാൻ ഒരു അനന്തശയനം വേണോ? നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നു. അനന്തൻ തന്നെയാണ് വാസുകി.
വസുക്കൾ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ, ഹൃദുക്കൾ എന്നാണ് അർത്ഥം. വസുക്കൾ, വസുദേവർ, ഋതുക്കളുടെ ദേവൻ. ആ ഋതുക്കളുടെ ദേവന്റെ പുത്രനാണ് കൃഷ്ണൻ. ഇതൊക്കെ തുടക്കവും അവസാനമില്ലാത്ത ഈ ശക്തിയുടെ ഒരു ഭാഗം ആണ്. ഇതില് വാസുകിയാണ് പാലാഴി മഥനത്തിന് നിയുക്തമാക്കിയത്. പാലാഴി മഥനം എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ മനസ്സിൽ. വിശുദ്ധി ചക്രം എന്ന് പറഞ്ഞാൽ ഏകദേശം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവിടെ ആയിട്ട് വരും. വിശുദ്ധി ചക്രത്തിൽ ബ്ലോക്ക് വരുമ്പോൾ അവരുടെ ശരീരഭാഗത്തിന് ചില മാറ്റങ്ങൾ കാണാം. അച്ഛനിപ്പം എന്താ പറയണതെന്ന് അച്ഛനെന്നെ അറിയില്ല, കുറച്ച് മറവി രോഗമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ ശരീരത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുമ്പോൾ അത് മനസ്സിലാവും. ഈ വാസുകിയെ വെച്ചിട്ടാണ് പാലാഴി മഥനം നടത്തുന്നത്. മെഡിറ്റേഷനും അങ്ങനെയാണ്. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പൊതുവെ പറഞ്ഞാണ് നമ്മോട് പറയാണ്ട് ഞാൻ 1 മണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യും, ഒഴിവ് കിട്ടിയപ്പോൾ അരമണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്യും. അതിനെ നമ്മൾ നിഷേധിക്കണ്ട. ഓരോരുത്തർക്കും ഓരോ സിദ്ധിയാണ്. ഒരു സിദ്ധിയും നമ്മൾ കുറഞ്ഞ് കാണണ്ട. ഈ വാസുകിയെ വെച്ചിട്ട് ആദിയും അന്തമില്ലാത്ത ഈ ശക്തിയാകുന്ന വാസുകിയെ വെച്ചിട്ടാണ് നമ്മൾ പാലാഴി മഥനം നടത്തുന്നത്. ഈ പാലാഴി മഥനം നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മളിൽ തന്നെയുള്ള ശക്തികളെ വെച്ചാണ് ഇത് നടത്തുന്നത്. പുറമേ നിന്നൊരു ശക്തി ഇങ്ങോട്ട് വന്നതല്ല. നമ്മുടെ ഉപബോധ മനസ്സിൽ, ഉപബോധ മനസ്സെന്നുള്ള വാക്കൊന്നല്ല ശരി, പക്ഷെ തൽക്കാലം മനസ്സിലാക്കണമെങ്കിൽ വ്യാവഹാരികമായുള്ള രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരും. ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുന്നവരെ വിമർശിക്കണം എന്ന് തോന്നിയാൽ എളുപ്പമാണ്. കാരണം ഭാഷ ഇതിനുള്ളതല്ല. വ്യാവഹാരികമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭാഷ ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ കസേര പണിയുന്നത് എങ്ങനെ എന്നുള്ളത് ഷെയർ മാർക്കറ്റുകാരുടെ ഭാഷയിൽ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ കുടുങ്ങിയോ? ഷെയർ മാർക്കറ്റുകാരുടെ ഭാഷയിൽ ചില വാക്കുകളുണ്ടാവും. ഷെയർ വില കൂടുതൽ കുറയൽ, ഈ വാക്കുകൾ ഉപയോഗിച്ചിട്ട് വിഷയം കസേര പണിയുന്നത് എങ്ങനെയാണെങ്കിലോ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ട്. നമ്മുടെ ഭാഷയ്ക്ക് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്. ഈ ഭാഷ ഉണ്ടാക്കിയിരിക്കുന്നത് ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അദ്ദേഹം അങ്ങോട്ട് അസ്തമിച്ചു, ഇങ്ങനെയല്ല എന്താ പറയുക? അവിടെ അസ്തമയം ഉണ്ടായിട്ടുണ്ടോ? വേറെ ഏത് വാക്കാ ഉപയോഗിക്കുക? സമുദ്രമെടുത്ത് കടഞ്ഞു, സമുദ്രം എടുത്ത് കടയുക, തൈര് കടയണ പോലെ അത് അനാദി തുടക്കവും അവസാനവും ഇല്ല. അത് ഇവിടെ നിൽക്കുക, കഴുത്തിൻ്റെ അവിടെ വിശുദ്ധി ചക്രത്തിൽ. അങ്ങനെയാണെങ്കിൽ വേറൊരാളെ കഴുത്തിലും കാണണമല്ലോ, അവിടെ ഇല്ലല്ലോ. ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കേണ്ടി വരണത് ഏത് സമയത്തും ഭാഷ ഭൗതികതയിൽ ചിന്തിക്കുന്നവർക്കുള്ളതാണ് ഭാഷ. പ്രളയം എന്താണ് എന്ന് കുറച്ചു പേരോട് സംസാരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടായി. സാർ ഒന്നുകൂടി പറയും. ഞാൻ വീണ്ടും പറഞ്ഞു, ഇനി പ്രാകൃത പ്രളയമുണ്ട്, ബ്രഹ്മപ്രളയമുണ്ട്. ഒരാൾ വല്ലാതെ തല കുലുക്കി, അതായത് നിങ്ങൾ പറഞ്ഞ ഒട്ടും മനസ്സിലായില്ല എന്നുള്ള മാതിരി. ഞാൻ പറഞ്ഞു, അങ്ങ് പഠിച്ച ഒരിടത്തും ഇതുപോലൊരു വിഷയം വന്നിട്ടില്ല. ഈ വിഷയം ഞാൻ പറയാൻ എടുത്ത ഭാഷയാകട്ടെ വ്യാവഹാരികമായ മറ്റു വിഷയങ്ങളുടെ ഭാഷയാണ്. മരിച്ചു, ആത്മാവ് ഒരു പ്രകാശമായി അങ്ങോട്ട് പോയി, പരാശക്തിയിൽ ലയിച്ചു. ഇങ്ങനെ അല്ലാതെ എങ്ങനെ പറയുക? പ്രകാശം എന്ന് പറഞ്ഞാൽ ഇതാണോ? ആത്മാവ് പ്രകാശിക്കുന്നുണ്ടോ? എന്നിട്ട് അങ്ങനെ പോകുമ്പോൾ ഈ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ പറ്റുമോ? എവിടെ ഇത് ലയിച്ചത്? ഇങ്ങനെ അല്ലാതെ പറയാൻ കഴിയും. അപ്പോൾ വിശുദ്ധി ചക്രത്തിൽ ഈ വാസുകി എന്ന ശക്തിവിശേഷത്തെ നാം പലപ്പോഴും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും Dhanyamee Jeevitham ഒരു വിഷയം പറയാനെടുക്കുമ്പോൾ ആദ്യം വിചാരിക്കുക അതിനൊട്ടും ലെങ്ത് കിട്ടില്ല.
പക്ഷെ ആ വിഷയം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഒരു പാലാഴി മഥനം നടക്കണം. ഈ Dhanyamee Jeevitham പറയാൻ മാത്രമല്ല, നിത്യജീവിതത്തിൽ ഗേറ്റിൻ്റെ അവിടെ 4 പേര് വന്നു, ഇതിന്നാളുടെ വീടല്ലേ, ചന്ദ്രശേഖരൻ നായരുടെ വീടല്ലേ, അതാണ് ഞാൻ ചന്ദ്രശേഖരൻ നായർ ഞാനാണെന്ന് പറയുമ്പോൾ അവരെ ഫേസ് ചെയ്യുന്നതിൻ്റെ മുമ്പേ ഒരു പാലാഴി മഥനം വാസുകിയെ വെച്ച് നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്നുണ്ട്. പോലീസുകാരൻ കേടിയെ ചോദ്യം ചെയ്യുമ്പോൾ അയാളിൽ ഒരു മഥനം നടക്കുന്നുണ്ട്. കേടി അതിന് മറുപടി പറയുമ്പോഴും ആ കേടിയായ വ്യക്തിയുടെ വിശുദ്ധി ചക്രത്തിൽ ഇത് നടക്കുന്നുണ്ട്. ഇക്കാരണം കൊണ്ടാണ് പാലാഴി മഥനം എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അതൊക്കെ പണ്ടെന്നോ ഉണ്ടായതാണ്. അല്ല, പാലാഴി മഥനം എന്ന് പറയുന്നതും അവതാരങ്ങൾ എന്ന് പറയുന്നത് നിത്യാവതാരം, ദിവസേന അവതരിക്കുന്നതാണ്. ഇത് അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ഭൗതികമായ ഭാഷയിലാണ് സംസാരിച്ചെങ്കിലും ശ്രോതാക്കളുടെ ധർമ്മവും സംസ്കാരവും അനുസരിച്ച് അതിനെ സമാധി ഭാഷയിലേക്കാക്കി മാറ്റി ആസ്വദിക്കാൻ കഴിയുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംവദിക്കുന്നു. നമസ്കാരം.